ബാങ്ക് മുഴങ്ങാത്ത ഒരു സമയം ലോകത്തില്ല, നിസ്കാരം നടക്കാത്തൊരു സമയവും ലോകത്തില്ല. നമ്മളിപ്പോൾ ഈശാ നിസ്കരിച്ചു, പലരും മഗ്രിബ് നിസ്കാരത്തിന് വേണ്ടി കൈകെട്ടുന്ന ആളുകൾ ലോകത്തുണ്ട്. അസ്ർ നിസ്കാരത്തിന്റെ സമയമായി അതിനു വേണ്ടി തുനിയുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ മറ്റു പല ഭാഗങ്ങളിലേക്കും തുനിഞ്ഞു നോക്കിയാൽ നാം നിസ്കരിച്ച നിസ്കാരത്തിന്റെ പുറകോട്ടുള്ള നിസ്കാരങ്ങളൊക്കെ പലയിടങ്ങളിലും ഇപ്പോഴും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. ആകയാൽ ഇരുപത്തിനാല് മണിക്കൂറും ഇടതടവില്ലാതെ ഭൂമിയിൽ നടത്തപ്പെടുന്ന കർമ്മമായ നിസ്കാരം, ആ നിസ്കാരങ്ങളിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും പുകഴ്ത്തുന്നു. അവിടത്തേക്കൊരു സലാം പറയാതെ, കൃത്യമായും ആ സലാം കൊടുക്കാതെ ഒരാൾക്കും നിസ്കാരം ലഭിക്കില്ല. പാപ്പക്കൊരു സലാം പറഞ്ഞാലോ, ഉമ്മക്കൊരു സലാം പറഞ്ഞാലോ, സഹോദരങ്ങളെ, നിസ്കാരം ബാത്തിലാണ്. ഇൽമ പഠിപ്പിച്ച ഉസ്താദിനൊരു സലാം പറഞ്ഞാലോ, ഉസ്താദ് വഫാത്തായി പോയി, നിസ്കാരം ബാത്തിലാണ്. പക്ഷേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറയാതെ നിസ്കാരമില്ല, ഖുതുബയില്ല, ദുആ ഇല്ല.